അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം. എവിടുക്കപ്പം നിങ്ങളിങ്ങനെ എവിടക്ക ഇറങ്ങിക്കണ്ടപ്പോൾ?
നമ്മളെ ക്ലബിന്റെ വാർഷികല്ലേ വരണേ, അപ്പൊ അതിന് വേണ്ടിട്ട് പിരിച്ചാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണേ.
ആ അത് ശരി. എന്നാ ഒരു കാര്യം ചെയ്യല്ലേ, പിന്നെ ഞാൻ ഏതായാലും ഇവിടെ വെറുതെ നിൽക്കുകയാണ്, അമ്മക്കാണ്ട് പോവാ.
ആ ആ പോവാ.
പോവല്ലേ?
ആ
അന്നാണ്ട് വരി. അതല്ല, ഞമ്മളെ ബീരാൻകുട്ടിയാക്കാന്റെ മോൻ സുബൈർ ഗൾഫിൽ നിന്ന് നിങ്ങളില്ലേണ്ടി.
സുബീറോ വന്നൊന്ന്.
ആ ഓൻ ഒരാഴ്ച വന്നിട്ട് ഞമ്മക്കൊന്ന് പോയി നോക്കല്ലേ.
പോയി നോക്ക.
10 റുപ്യ കിട്ടിയ അതായില്ലേ.
ആ അതന്നെ അതന്നെ, ശരിയാണ് ശരിയാണ്.
എന്നാ അങ്ങോട്ട് വരി. ആ ആയിക്കോട്ടെ വരി.
ആ ഇതല്ലേ നമ്മളെ സുബൈറിന്റെ പേരാ.
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കേറിക്കേട്ടാ. നിങ്ങളെല്ലാരും കൂടി പോന്നത്?
ആ നമ്മളെ ക്ലബിന്റെ പിന്നെ വാർഷികമാണല്ലോ, അപ്പൊ അതിന്റെ ഒരു പിരിവിന് വേണ്ടിട്ട് പോന്നതാണേ.
അപ്പോ സുബൈർ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിക്കണെന്ന് അറിഞ്ഞു. ഓനൊന്ന് കണ്ടു കണ്ട് പോവാന്ന്. എവിടുക്കാ നിങ്ങൾ പോണ്?
ആ, ഞാൻ എൻ്റെ മൂത്ത മോളെ അടുത്തൊന്ന് വേറെ കുട്ടികളെ കണ്ടിട്ട് കുറേ കാലമായിക്കണ്.
ആ ആ
ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കുറേ ആയിപ്പോൾ പോയിട്ട് എനിക്കാണെങ്കിൽ നടക്കാനും വെജേ, പണ്ടത്തെ കാര്യം നടക്കാൻ വെജല്ലോ.
ആ ആ ആ ആ ആ അത് ശരി. സുബൈറിന്റെ അവിടെ ഉള്ളു
സുബേറിൻ്റെ അവിടെ കിടക്കണ അവനെ.
എന്നെ ഓനൊന്ന് വിളിച്ചോ?
ആ വിളിച്ച
ആ ആ
സുബേറെ അന്നെ വിളിച്ചിട്ടാ. എന്നാ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കട്ടെ, ഞാൻ എൻ്റെ മോളോർക്ക് പോവാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ആ
അസ്സലാമലൈക്കും.
സുബൈറെ, എന്തെനിക്ക് പറ്റി?
ഒരു ആക്സിഡൻ്റായി. ഞാൻ അവിടെ കുറേ ചികിത്സിച്ചു. അതുകൊണ്ട് ഒരു ഇതില്ലാത്തതുകൊണ്ട് ഇവിടെ വല്ല ആയുർവേദിക് അങ്ങനെ എന്തെങ്കിലും ചികിത്സിക്കാച്ചിട്ട് വന്നതാണ്. ഇതാണിപ്പം എൻ്റെ അവസ്ഥ. എന്നെക്കൊണ്ട് കഴിയണ എന്തെങ്കിലും ഞാൻ ചെയ്യാം.
ആ എന്താ അസ്കറ നമ്മൾ ചെയ്യണ്ടേ?
എന്നാ പിന്നെ ഞങ്ങളേ പിന്നെ വരാം. ആ നമ്മ പോവല്ലേ കേട്ടോ.
ആ പോ പോ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ.
അസ്സലാമലൈക്കും.
അതല്ല, ഞമ്മളിപ്പോ ഇങ്ങനെ കഷ്ടപ്പെട്ടുകാണ്ട് ഒരു ക്ലബിന്റെ വാർഷികം നടത്തിയിട്ട് കാര്യമുണ്ടോ? എന്താ ഇത് ഓരോരുത്തരുടെ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ക്ലബാണോ നമുക്ക് വേണ്ട ഈ നാടിന്?
ശരി, ആ സാധനം.
അതാണ്. ഇജ്ജ് ആ പൈസ എടുത്ത് കാട്ടിക്കാം. ഇങ്ങോട്ട് വരി. ഒരു മിനിറ്റ്, ഈ പൈസ നിങ്ങളോട് വെച്ചാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലബിന്റെ വാർഷികം നടത്തിയിട്ട് കാര്യമില്ല. പാവപ്പെട്ടവനെ സഹായിക്കാൻ കഴിയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞങ്ങൾ പോവാട്ടോ. എന്നായിക്കോട്ടെ.
ഇതാണ് നമ്മുടെ പ്രവാസികളുടെ അവസ്ഥ. എല്ലാ പ്രവാസികളെയും ഒരേ കണ്ണുകൊണ്ട് കാണരുത്. പലരും പല ഐറ്റംസിലായിരിക്കും, പലർക്കും പല മെച്ചത്തിലായിരിക്കും. പക്ഷേ ഏറ്റവും നല്ലത് ഒരു മെഴുകുതിരി പോലെ ഉരുകി ഒലിച്ച് സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടി ജീവിച്ച് ഒരു കരിവേപ്പില പോലെ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഇത്രയും ഇത്രയും ക്ലബിൻ്റെ പരിപാടികൾ നടത്തുന്നേക്കാളും ആ പൈസ അവർക്ക് കൊടുക്കുമായിരുന്നു ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.